എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാനിരിക്കുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് രണ്ട് പുസ്തകങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഒരു ആത്മകഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനിയും നടക്കാം എന്ന് പറയുന്ന ഒരു ആത്മകഥ. എന്താണ് ഇനിയും നടക്കാം എന്ന് പറയുന്ന ഒരു ആത്മകഥ? അതായത് വി കെ സി ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ചെയർമാനായിട്ടുള്ള വി കെ സി മമ്മദ് കോയയുടെ ആത്മകഥയാണ് എന്തെന്ന് പറയുന്നത്? ഇനിയും നടക്കാം. അപ്പോൾ ഇനിയും നടക്കാം എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? എന്താണ്? വി കെ സി മമ്മദ് കോയയുടെ ആത്മകഥയാണ് ഇനിയും നടക്കാം എന്ന് പറയുന്നത്. വളരെ കാര്യമായിട്ട് ഓർക്കുക, വി കെ സി എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണക്ട് ചെയ്യാൻ പറ്റും. ഇനിയും നടക്കാം, അതാണ് എന്തെന്ന് പറയുന്നത്? വി കെ സി മമ്മദ് കോയയുടെ ആത്മകഥ. ഇനി അടുത്തത് ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. അതായത് ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കി ഗുരുവിന്റെ വഴിയിൽ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. അപ്പൊ എന്താണ് പുസ്തകത്തിന്റെ പേര്? ഗുരുവിന്റെ വഴിയിൽ. അപ്പൊ ഓർക്കുക, ഗുരുവിന്റെ വഴിയിൽ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് ഡോക്ടർ ഓമന ഗംഗാധരൻ. ആരാണ്? ഡോക്ടർ ഓമന ഗംഗാധരനാണ് ഏത് പുസ്തകം? ഗുരുവിന്റെ വഴിയിൽ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. അപ്പൊ ഈ ഒരു പുസ്തകം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരം, അതായത് പന്ത്രണ്ടാമത് അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരം. അതായത് അയനം സാംസ്കാരിക വേദി നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരം. അതിനർഹയായത് ആരാണ്? അനിതാ തമ്പി. ആരാണ്? അനിതാ തമ്പിയാണ് പുരസ്കാരത്തിന് അർഹയായത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് ആർക്ക് പുരസ്കാരം ലഭിച്ചത്? അനിതാ തമ്പിക്ക് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ കവിതാ സമാഹാരത്തിന്റെ പേര് പറഞ്ഞു. എന്താണ് നമ്മൾ പറഞ്ഞത്? മുരിങ്ങ വാഴ കറിവേപ്പ്. ഇനി ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അത് ഓർത്തു വയ്ക്കുക. പന്ത്രണ്ടാമത് അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരമാണ്. പുരസ്കാരത്തിന് അർഹയായത് അനിതാ തമ്പിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് നൂറ് ശതമാനം ഹൗസ് ഹോൾഡ് ടാപ്പ് കണക്ഷൻ നേടിയ ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം. അപ്പൊ എന്താണ് പറഞ്ഞത്? ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് നൂറ് ശതമാനം ഹൗസ് ഹോൾഡ് ടാപ്പ് കണക്ഷൻ നേടിയ ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ഏതാണ്? അരുണാചൽ പ്രദേശാണ്. അപ്പൊ അരുണാചൽ പ്രദേശ് പറഞ്ഞത് കൊണ്ട് തന്നെ അരുണാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? പേമ ഖണ്ഡുവാണ്. ആരാണ്? പേമ ഖണ്ഡുവാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ദക്ഷിണേഷ്യൻ മേഖലയിലെ പക്ഷി സംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ബീഹാർ ഗവൺമെന്റ് പുറത്തിറക്കിയ പ്രഖ്യാപനം. അപ്പോൾ ഒരു പ്രഖ്യാപനമാണ് നോക്കുന്നത്.
അത് എന്താണ്? ദക്ഷിണേഷ്യൻ മേഖലയിലെ പക്ഷി സംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ആര്? ബീഹാർ സർക്കാർ പുറത്തിറക്കിയ പ്രഖ്യാപനം. അത് പാറ്റ്ന പ്രഖ്യാപനം. എന്താണ്? പാറ്റ്ന പ്രഖ്യാപനമാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ ബീഹാർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാറ്റ്ന കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പാറ്റ്ന പ്രഖ്യാപനം. ഇനി ഈ ഒരു പ്രഖ്യാപനം പറഞ്ഞതുകൊണ്ട് തന്നെ ഡൽഹി പ്രഖ്യാപനം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ജി ട്വന്റി ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി അതുപോലെ തന്നെ ബ്ലെച്ച്ലി പ്രഖ്യാപനം അല്ലെങ്കിൽ എന്താണ് ബ്ലെച്ച്ലി ഉടമ്പടി എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? എ ഐ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ അതിനൊപ്പം എന്ത് ചെയ്യുക? ഈ ഒരു പാറ്റ്ന പ്രഖ്യാപനം കൂടി ഓർത്തു വയ്ക്കുക. പാറ്റ്ന പ്രഖ്യാപനം എന്ന് പറയുന്നത് ബീഹാർ സർക്കാർ പുറത്തിറക്കിയ പ്രഖ്യാപനമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദക്ഷിണേഷ്യൻ മേഖലയിലെ പക്ഷി സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാറ്റ്ന പ്രഖ്യാപനം ബീഹാർ സർക്കാർ എന്ത് ചെയ്തത്? പുറത്തിറക്കിയത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വേദിയാണ്. അതായത് India energy week two thousand twenty four. അപ്പൊ എന്താണ് India energy week two thousand twenty ഫോറിന്റെ വേദി എവിടെയെന്നാണ്? അത് ഗോവ. എവിടെയാണ്? ഗോവയാണ് വേദി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ India energy week two thousand twenty ത്രീയുടെ വേദി എവിടെയായിരുന്നു? അത് ബംഗളൂരുവാണ്, കർണാടക. അപ്പോൾ എന്താണ് കർണാടകയായിരുന്നു എന്തെന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടകയിലെ ബംഗളൂരുവാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി പറഞ്ഞു എവിടെയാണ്? ഗോവയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് വേദികൾ എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച വധവൻ തുറമുഖം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു പുതിയ തുറമുഖത്തിന് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. തുറമുഖത്തിന്റെ പേര് പറഞ്ഞു വധവൻ തുറമുഖം. എന്താണ് വധവൻ തുറമുഖം? ഇത് നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്തിലെന്നാണ്? എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. മഹാരാഷ്ട്ര പറഞ്ഞതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ഏകനാഥ് ഷിൻഡെയാണ്. ഇനി എന്താണ് തുറമുഖത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? അത് സർബാനന്ദ സോനോവാൾ. ആരാണ്? സർബാനന്ദ സോനോവാൾ ആണ് നിലവിലെ എന്താണ് കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എന്താണ് ആ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അത് അപ്ഡേഷൻ വന്നതാണ്, നമുക്കറിയാം അല്ലേ? കേരളത്തിന്റെ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഏത് മന്ത്രിയാണ്? വാസവനാണ്. ആരാണ്? വാസവനാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി നമ്മളിവിടെ പറഞ്ഞു, അതായത് എന്താണ് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ആരാണ്? അതുകൂടി ഓർത്തു വയ്ക്കുക, ഭൂപേന്ദർ യാദവ്. ആരാണ്? ഭൂപേന്ദർ യാദവ് ആണ് എന്തെന്ന് പറയുന്നത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മന്ത്രിയുടെ പേര് കൂടി ഓർക്കുക. അതായത് പ്രധാനപ്പെട്ട മന്ത്രിമാരുടെ പേരുകളൊക്കെ എന്താണ് പലവട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മന്ത്രിസഭ എന്ത് ചെയ്യുക? വളരെ അപ്ഡേറ്റ് ആക്കി തന്നെ വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ദക്ഷിണ കൊറിയ വികസിപ്പിച്ച പുതിയ നെല്ലിനം, അതായത് ഒരു പുതിയ നെല്ലിനത്തിന്റെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നെല്ലിനത്തിന്റെ പേരെന്ന് പറയുന്നത് മീറ്റി റൈസ്. എന്താണ് മീറ്റി റൈസ് എന്ന് പറയുന്നത്? അപ്പൊ ഇത് വികസിപ്പിച്ചത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ദക്ഷിണ കൊറിയയാണ്. ഒരുപക്ഷെ ചോദ്യം ഇങ്ങനെയാണ്, മീറ്റി റൈസ് വികസിപ്പിച്ചത് ഏത് രാജ്യമാണ്? അത് ദക്ഷിണ കൊറിയയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളൊക്കെ എന്താണ് ഒരുപക്ഷെ കണ്ടൊരു കാര്യം തന്നെയാണ്. അതായത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ. അപ്പോൾ അതാണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ ആരാണ്? അത് രവിചന്ദ്രൻ അശ്വിൻ. ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. നമ്മളൊക്കെ കണ്ട കാര്യമാണ്. അപ്പോൾ അത് കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബൗളർ ആരാണ്? അത് അനിൽ കുംബ്ലെയാണ്. ആരാണ്? അനിൽ കുംബ്ലെയാണ്. ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അനിൽ കുംബ്ലെയാണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണ് അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ ബോളർ എന്ന് പറയുന്നത്. രണ്ടാമത് രവിചന്ദ്രൻ അശ്വിനാണ്. ഇനി രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണ് അഞ്ഞൂറ് വിക്കറ്റ് നേടുന്ന ഒൻപതാമത്തെ ബോളറാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബോളർ ആരാണ്? അത് കോട്നി വാൽഷാണ്. ആരാണ്? കോട്നി വാൽഷാണ്. ആ ഒരു പേര് ഓർക്കുക. ഇനി അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരുടെ, ആ ഒരു റെക്കോർഡ് ആരുടെ പേരിലാണ്? അത് മുത്തയ്യ മുരളീധരന്റെ പേരിലാണ്, എണ്ണൂറ് വിക്കറ്റ്. അപ്പോൾ മുത്തയ്യ മുരളീധരന്റെ പേരിലാണ് ആ ഒരു റെക്കോർഡ് ഉള്ളത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് അടുത്തിടെ വിലക്ക് ലഭിച്ച ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? അപ്പോൾ രണ്ട് ഇന്ത്യൻ താരങ്ങൾക്ക് അടുത്തിടെ എന്താണ് ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ചു. അപ്പോൾ അവരുടെ പേരുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് പറയുന്നത് നിർമ്മല ഷിയോറൻ. ആരാണ്? നിർമ്മല ഷിയോറൻ. നിർമ്മല ഷിയോറൻ എന്ന് പറയുന്ന ഒരു സ്പ്രിന്റർ ആണ്. ഇനി എട്ട് വർഷത്തേക്കാണ് വിലക്ക് ലഭിച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ നിർമ്മല ഷിയോറന് എട്ട് വർഷത്തേക്കാണ് വിലക്ക്, ഒരു സ്പ്രിന്റർ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി രചനാകുമാരി എന്നാണ്. രചനാകുമാരി രചനാകുമാരിക്ക് പന്ത്രണ്ട് വർഷത്തേക്കാണ് വിലക്ക്. രചനാകുമാരിക്ക് പന്ത്രണ്ട് വർഷത്തേക്കാണ് വിലക്ക്. ഇനി രചനാകുമാരി ഏത് ഈവന്റുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാമർ ത്രോ ആണ്. ഏതാണ്? ഹാമർ ത്രോ ആണ് രചനാകുമാരിയുടെ ഈവന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് പേരുകൾ ഓർക്കുക, അവരുടെ എന്താണ് കായിക ഇനം ഓർക്കുക. വിലക്ക് എന്താണ്? നിർമ്മല ഷിയോറിന് എട്ട് വർഷമാണ്, രചനാകുമാരിക്ക് പന്ത്രണ്ട് വർഷമാണ്. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് രണ്ട് പുസ്തകങ്ങളുടെ പേരുകളാണ്. അതിലാദ്യം പറഞ്ഞത് ഇനിയും നടക്കാം എന്ന് പറയുന്നത് എന്താണ്? ഇനിയും നടക്കാം. ഇതൊരു ആത്മകഥയാണെന്ന് പറഞ്ഞു. ആരുടെ ആത്മകഥയാണ്? വി കെ സി മുഹമ്മദ് കോയയുടെ ആത്മകഥയാണ് എന്തെന്ന് പറയുന്നത്? ഇനിയും നടക്കാം. അതിനുശേഷം പറഞ്ഞത് ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകം. എന്താണ് പുസ്തകത്തിന്റെ പേര്? ഗുരുവിന്റെ വഴിയിൽ. എന്താണ്? ഗുരുവിന്റെ വഴിയിൽ എന്ന് പറയുന്ന പുസ്തകം. എഴുതിയതാരാണ്? ഡോക്ടർ ഓമന ഗംഗാധരൻ. ആരാണ്? ഡോക്ടർ ഓമന ഗംഗാധരനാണ് ഗുരുവിന്റെ വഴിയിൽ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡാണ്. അതായത് പന്ത്രണ്ടാമത് അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരം. പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അനിതാ തമ്പി. ആരാണ്? അനിതാ തമ്പിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? അരുണാചൽ പ്രദേശുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ്. അതായത് ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് നൂറ് ശതമാനം ഹൗസ് ഹോൾഡ് ടാപ്പ് കണക്ഷൻ നേടിയ എന്താണ് വടക്ക് കിഴക്കൻ സംസ്ഥാനം, ആദ്യ എന്താണ് വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ് നമ്മൾ പറഞ്ഞു. ഏതാണ്? അരുണാചൽ പ്രദേശാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു പ്രഖ്യാപനം, അതായത് പാട്ന പ്രഖ്യാപനം. ആര് പുറത്തിറക്കിയതാണ്? ബീഹാർ സർക്കാരാണ് പാട്ന പ്രഖ്യാപനം പുറത്തിറക്കിയത്.
എന്തിനു വേണ്ടിയിട്ടായിരുന്നു പാട്ന പ്രഖ്യാപനം എന്ന് പറയുന്നത്? ദക്ഷിണേഷ്യൻ മേഖലയിലെ പക്ഷി സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആര് കൊണ്ടുവന്നു? ബീഹാർ സർക്കാർ കൊണ്ടുവന്ന പ്രഖ്യാപനമാണ് പാട്ന പ്രഖ്യാപനം. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. എന്തിന്റെ വേദിയാണ്? India energy week two thousand twenty four. അപ്പൊ ഇതാണ് India energy week two thousand twenty ഫോറിന്റെ വേദി എവിടെയാണ്? ഗോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി എവിടെയാണ്? ബംഗളൂരുവാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പൊ ഈ മൂന്ന് വേദികൾ കൂടി കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഒരു തുറമുഖം നിലവിൽ വരാൻ പോകുന്ന കാര്യം പറഞ്ഞു. എന്താണ് തുറമുഖത്തിന്റെ പേര്? വധവൻ തുറമുഖം. ഇതാണ് വധവൻ തുറമുഖം. അതായത് പരിസ്ഥിതി മന്ത്രാലയം എന്ത് ചെയ്തു? അനുമതി നൽകി. വധവൻ തുറമുഖത്തിന് അനുമതി നൽകി. ഇത് ഏത് സ്റ്റേറ്റിലാണ്? മഹാരാഷ്ട്രയിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു പുതിയ നെല്ലിനത്തിന്റെ പേര്. ഏത് രാജ്യം വികസിപ്പിച്ച? ദക്ഷിണ കൊറിയ വികസിപ്പിച്ച പുതിയ നെല്ലിനം. എന്താണ് പേര്? മീറ്റി റൈസ്. എന്താണ്? മീറ്റി റൈസ് എന്നാണ് പേര്. അപ്പൊ അതിന്റെ പേര് കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ ആരാണ്? രവിചന്ദ്രൻ അശ്വിൻ. ആദ്യത്തെ ഇന്ത്യൻ ബൗളർ ആരാണ്? അനിൽ കുംബ്ലെയാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ച രണ്ട് ഇന്ത്യൻ താരങ്ങളുടെ പേര് പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് എട്ട് വർഷം വിലക്ക് ലഭിച്ചത് ആർക്കാണ്? നിർമ്മല ഷിയോറൻ. അതിനുശേഷം പറഞ്ഞത് പന്ത്രണ്ട് വർഷം വിലക്ക് ലഭിച്ചത് ആരാണ്? രചനാകുമാരി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Chennai, B New York, C Budapest, option D Beijing. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതായത് Swaraj trophy two thousand twenty two twenty ത്രീയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് കൊല്ലം, കണ്ണൂർ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് വലിയ പറമ്പ. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് എ എല്ലാം ശരി, ബി മൂന്ന് മാത്രം, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി രണ്ടും മൂന്ന്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ടൂ തൗസൻഡ് ട്വന്റി ഫോറിന് അർഹയായത് ആരെന്നാണ് ചോദ്യം. Option A Pritam Das, B Gayathri Sharma, C Janani Murali, option D Chitra Visweswaran. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ചിത്ര വിശ്വേശ്വരനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് നിശാഗന്ധി പുരസ്കാരത്തിന് അർഹയായത്. ഇനി ചിത്ര വിശ്വേശ്വരൻ എന്ന് പറയുന്നത് ഏത് നൃത്തരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഭരതനാട്യ കലാകാരിയാണ് ആരെന്ന് പറയുന്നത്? ചിത്ര വിശ്വേശ്വരൻ എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരെന്നാണ് ചോദ്യം. Option A Nitin Madhu, B Akhil J Chandran, option C Nijo Gilbert, option D Muhammad Saleem. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, നിജോ ഗിൽബർട്ട് ആണ് എന്ത് ചെയ്യുന്നത്? കേരള ടീമിനെ നയിക്കുന്നത്. സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണ്? നിജോ ഗിൽബർട്ട് ആണ്. കോച്ചിന്റെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ് പരിശീലകൻ? സതീവൻ ബാലനാണ്. മറ്റുള്ള വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? സന്തോഷ് ട്രോഫി കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.